So hey guys, welcome back. അപ്പൊ നമ്മളിന്ന് രാവിലെ തന്നെ നമ്മളെ പട്ടിക്കുട്ടനായിട്ട് ഇങ്ങനെ വർത്താനം പറഞ്ഞിരിക്കുകയാണ് കേട്ടോ. പ്രത്യേകിച്ച് വേറെ പണിയൊന്നുമില്ല ഗൈസ്. എന്തായാലും ഇപ്പോൾ ഓനായിട്ട് വർത്താനം പറഞ്ഞിരിക്കൽ തന്നെയാണ് ഇപ്പൊ നമ്മളെ എന്റർടൈൻമെന്റ് എന്ന് പറയാച്ചാ. ഒക്കെ നമ്മൾ ഇന്നാണെന്നുണ്ടെങ്കിൽ വേറെ പണിയൊന്നുമില്ല. ഒക്കെ നമുക്ക് പതിവ് എപ്പോഴും റോബറീസൊക്കെ അല്ലേ ഉണ്ടാവാറ്. ഇപ്പൊ റോബറി ഒന്നും അങ്ങനെ ഇല്ല നമുക്ക്. ഇപ്പൊ നമ്മളൊക്കെ ഉള്ളത് ഈ ഒരു ഫോർച്യൂണറാണ്. ഇത് എടുത്തിട്ട് ഒരു മാസത്തോളമായി. വേറെ ഒന്നുമല്ല, അതില് പെട്രോളില്ല, പെട്രോളല്ല ഡീസലില്ല. അപ്പോൾ അടിക്കാനാണെന്നുണ്ടെങ്കിൽ കാശുമില്ല. അപ്പോൾ ഇവിടേക്ക് പോവാനൊന്നും പറ്റില്ല ഗൈസ്. ഇപ്പം ഇങ്ങനെ ഓടി ഓടി ഇങ്ങനെ പോവണം. ഉള്ള വണ്ടിയിലാണെങ്കിൽ ഡീസലും ഇല്ല, മൂഞ്ചിരിക്കുകയാണ്. ഓക്കെ, നമ്മളെ പട്ടിക്കുട്ടനാണ് നിൽക്കുന്നുണ്ട്. നമുക്ക് അവനോടായിട്ട് എന്തെങ്കിലുമൊക്കെ ഒന്ന് ചോദിച്ചു നോക്കാം. എന്താണ്ടാ ബ്രോ അവിടെ ഇങ്ങനെ നിൽക്കുകയാണല്ലോ, എനിക്ക് വേറെ പണിയൊന്നുമില്ലേ?
ഫ്രാങ്ക്ലിനുണ്ടോ? നമ്മൾക്ക് എവിടേക്കെങ്കിലൊക്കെ ട്രിപ്പ് പോയാലോ? വീട്ടിൽ തന്നെ ഇരുന്ന് ബോറടിക്കണ്.
അവിടെ ട്രിപ്പ് പോവാനുള്ള വണ്ടിയിലാണെങ്കിൽ ഡീസലും ഇല്ല. ഒരു മാസമായി ഇപ്പം എടുത്തിട്ട്. ഡീസൽ അടിക്കാനാണെന്നുണ്ടെങ്കിൽ എൻ്റെ ഒക്കെ ക്യാഷും ഇല്ല. ഞാൻ എന്ത് ചെയ്യാനാ?
ആ ഫ്രാങ്ക്ലിൻ എനിക്കിപ്പോ എന്തപ്പ ചെയ്യാ? നമുക്കിപ്പോ എവിടേക്കെങ്കിലൊക്കെ ഒന്ന് ട്രിപ്പ് പോകാൻ പറ്റില്ലല്ലോ.
അതന്നെടപ്പം നമ്മളെ അവസ്ഥ. ഞാൻ എന്തായാലും ഉള്ളിലുണ്ട്, നീ വന്ന് വിളിക്ക്.
ഫ്രാങ്ക്ലിൻ ഒരു കാര്യം പറയണ്ട, ഇങ്ങോട്ട് വന്ന വേഗം വാ, വേഗം വാ.
എടാ അപ്പ എനിക്ക് അവിടെ തന്നെ നേരത്തെ പറഞ്ഞൂടെ? എന്താ പറയാനുള്ളത് പറയ്.
ഫ്രാങ്ക്ലിൻ, നമ്മള് പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഞാൻ രാവിലെ ആ വഴിയൊക്കെ ഇങ്ങനെ നടന്നിട്ട് വരുമ്പോ പോലീസ് സ്റ്റേഷനിലൊരു Golden swift ഇരിക്കണുണ്ട്. ഗോൾഡൻ ഷിഫ്റ്റും ഒമിനിയും രണ്ട് സുസുക്കിയുടെ വണ്ടികളാണ്. നമുക്ക് പോയി സ്റ്റീൽ ചെയ്തെടുത്താലോ?
എടാ അതൊക്കെ ഏതെങ്കിലും കേസ് വഴി കൊടുന്നിട്ടുള്ള വണ്ടികളാവും. വെറുതെ നമ്മളെടുത്തിട്ട് വല്ല പുലിവാൽ കേസാവും.
ഒന്ന് അവിടെ കുറെ ആൾക്കാർ അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. വല്ല സെലിബ്രിറ്റികളെ വണ്ടികളായിട്ടായിരുന്നില്ല നമുക്ക് എടുത്ത് കൊണ്ടുവരാലോ. എന്നിട്ട് ജസ്റ്റ് നമുക്ക് കളറൊക്കെ ചേഞ്ച് ചെയ്യാം. ആ ഗോൾഡൻ ആണെന്ന് എനിക്കറിയില്ല കേട്ടോ.
ഗോൾഡനാ? ഇന്ന് പോടാ, ഇജ്ജ് രാവിലെ തന്നെ തള്ളു തുടങ്ങി.
ആ വേണമെങ്കിൽ ചോദിച്ചാൽ മതി. എന്തായാലും അണ്ണൻ പോയിക്കോ, ഞാൻ അവിടെ ഇരിക്കേ.
ആ ഞാൻ പോട്ടറ. അല്ല ഇനിയിപ്പോ ശരിക്കുമാണോ? അറിയില്ല. നമ്മളെ അടുത്ത് തന്നെയാണ് പോലീസ് സ്റ്റേഷൻ. നമുക്ക് എന്തായാലും ഒന്ന് പോയി നോക്കിയാലോ? ചോപ്പ് കാണാൻ നമ്മളെ പട്ടിക്കുട്ടൻ കാണണ്ട, കണ്ടാ പിന്നെ നമ്മളോട് ചോദിക്കാക്കും. ഒക്കെ നമുക്ക് നേരെ എന്നാണ്ട് പോയി നോക്കാം, അവിടെ ഉണ്ടോ എന്തോ വണ്ടികള്.
A few moments later.
ശരിയാണ് തോന്നുന്നു ഗൈസ്, നമ്മളെ വണ്ടിയുടെ സൗണ്ട് കേൾക്കാനുണ്ട് ഇവിടുന്ന്. നമുക്ക് എന്തായാലും ഉള്ളിൽ കയറി നോക്കേണ്ടി വരും. പോലീസുകാരുണ്ടാവും, നമുക്ക് മെല്ലനെ വേണം പോവാന്. അവിടെ രണ്ട് പോലീസുകാർ സെക്യൂരിറ്റി ഗാർഡ് പോലെ അവിടെ നിൽക്കുന്നുണ്ട്. അവരെന്തായാലും നമ്മളെ ശ്രദ്ധിക്കില്ല. അവരിപ്പം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എന്തെങ്കിലും പറഞ്ഞിട്ട് നിൽക്കാവും. ശരിയാണ് ഗൈസ്, നമ്മളെ പട്ടിക്കുട്ട പറഞ്ഞ ശരിയാണ്.
കണ്ട ഗൈസ്, രണ്ട് ഗോൾഡൻ വണ്ടികൾ ഇവിടെ കിടക്കുന്നുണ്ട്. ഒന്ന് ഒമിനും പിന്നെ ഷിഫ്റ്റും ആണ്. വേറൊരു ഹൈലൈറ്റ് വെച്ചാൽ ഈ വണ്ടി ഓണായിട്ടാണ് കിടക്കുന്നത്, ഈ ഷിഫ്റ്റ് കേട്ടോ. ഒമിനി ഓണല്ല. നമുക്ക് എന്തെങ്കിലും വണ്ടി നേരെ എടുത്തിട്ട് ഇവിടുന്ന് നേരെ രണ്ട് സ്ഥലം വിടാം. ചിലപ്പോൾ ഇങ്ങനെ കേസ് കൊടുക്കാൻ വന്ന ആൾക്കാരെ വണ്ടി ആയിട്ടാവും ഗൈസ്. വെക്കാവൊന്നും അറിയണ്ട, ഞാൻ വണ്ടി എടുത്ത് പോവാനാണ്. ഞാര് വന്നാലും ഞാനൊന്നും തിരിഞ്ഞു നോക്കാൻ പോകണമൊന്നുമില്ല. എവിടെ ഈ വഴി എന്താ തിരിയാത്ത മര്യാദക്ക്? നമുക്കെന്തല്ലേ പോലീസുകാരെ കയ്യിൽ നിന്ന് സേഫ് ആവണോ, അല്ലെങ്കിൽ പണി പാളും. ഓക്കെ, നമുക്ക് നേരെ വീട്ടിൽ പോവാ. പോലീസുകാരിപ്പോൾ ആരും അറിഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ നമ്മൾ വണ്ടി എടുത്ത് കൂടുന്നത്. നമ്മളെ സ്റ്റാറൊന്നും ഇപ്പം ആയിട്ടില്ല. അവന്മാർ പൊട്ടന്മാരാ. പിന്നെ ഇത് ന്യൂ ജനറേഷൻ ഷിഫ്റ്റാണ് കേട്ടോ. നമ്മളെ 2024-ൽ ഇറങ്ങിയ ഷിഫ്റ്റാണിത് നമ്മളെ സുസുക്കിയുടെ. അങ്ങനെ നമുക്കൊരു ഗോൾഡൻ വണ്ടി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിൽ നിന്ന് നമ്മൾ ഗോൾഡൊക്കെ ഊറ്റിയിട്ട് വേണം ഗൈസ് പൈസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. എന്തായാലും നമ്മളെ പട്ടിക്കുട്ടൻ പറഞ്ഞ നല്ലൊരു ഐഡിയ ആണ്. എന്തായാലും പട്ടിക്കുട്ടനെ ഇവിടെ കാണാനില്ല. അവൻ എന്തോട്ടോ എനിക്കറിയില്ല. എന്ത് വണ്ടി കൊണ്ട് ഇടിക്കുന്നൊക്കെ ഉണ്ട്, അതൊന്നും നമുക്ക് കാര്യമാക്കണ്ട. നാളെ പട്ടിക്കുട്ടൻ എവിടെയെന്ന് പോയി നോക്കട്ടെ. എന്നിട്ട് അവനിക്ക് ഫുഡ് വാങ്ങിച്ചു കൊടുക്കണോ. എന്തായാലും പറഞ്ഞാൽ നല്ല കാര്യമില്ലേ guys?
A few moments later.
അങ്ങോട്ട് നോക്കടാ, നമ്മളെ ഒരു Golden swift ഉണ്ട് അടിച്ചു മാറ്റി കൊടുന്ന്.
അണ്ണനൊരിക്കില്ലാതെ കേട്ടോ, അണ്ണനെ സമ്മതിക്കണം.
ആ, അതൊക്കെ എന്ത്. അപ്പോൾ ആടെ പട്ടിക്കുട്ടൻ, നമുക്ക് പോയിട്ട് ഫുഡ്, എനിക്ക് ഞാൻ ഫുഡ് വാങ്ങിച്ചു തരാം, വായോ.
അണ്ണാ, ഞാൻ ഫുഡൊക്കെ കഴിച്ചിരിക്കണം അണ്ണ ഓൾറെഡി.
എവിടുന്ന്?
ആ മേശം ഇരിക്കണ്ടായിരുന്നു കുറച്ച് ഫുഡ് എടുത്ത് കഴിച്ച്.
എടാ, എനിക്ക് കഴിക്കാനുള്ള ഫുഡ് നീ എടുത്ത് കഴിച്ചോ? ആ, എന്തായാലും ആവട്ടെ, നമുക്കെന്തായാലും ഹോട്ടലിൽ പോയിട്ട് ഫുഡ് കഴിക്കാം. എന്തായാലും നമ്മൾ ഷിഫ്റ്റ് അടിച്ചു മാറ്റി കൊടുത്തിട്ടുണ്ട്.
സോ ഗൈസ്, നമ്മളെ സെക്കൻഡ് ചാനലാണെന്നുണ്ടെങ്കിൽ 200 സബ്സ്ക്രൈബേഴ്സ് അടിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളൊരു ഗിവ് അവേ കൊടുക്കുന്നുണ്ട്. ഗിവ് അവേ വേറെ ഒന്നുമില്ല, ഒരു 100-ന്റെ റെഡീം കോഡാണ്. അപ്പോൾ എല്ലാവരും സെക്കൻഡ് ചാനൽ വേണ്ട പോയി സബ്സ്ക്രൈബ് ചെയ്തേക്ക് കേട്ടോ. ലിങ്ക് ബയോയിലുണ്ട് നമ്മളെ ചാനലിന്റെ.
അപ്പോൾ നമ്മൾ അന്നത്തെ വീഡിയോ എത്ര. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് ഒരു കിടക്കാച്ച് gameplay വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോഴത്തേക്കും bye bye guys.
I see the fire in your eyes, it makes me feel, it takes me high, so bring it on, girl. Dance floor.